ഹലോ, ഇന്നൊരു കൊതി നടത്തി കൊടുക്കൽസ് ഡേ ആണ്. സോ അതെന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും welcome and welcome back to Beenammi's life. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് കൊച്ചു ചേമ്പ് ക്ലീൻ ചെയ്തെടുക്കുവാണ്. കൊച്ചു ചേമ്പെന്ന് പറഞ്ഞാൽ അറിയാലോ, ചൊറിയൻ ചേമ്പെന്നാണ് അതിന്റെ മറ്റൊരു പേര്. നല്ല ചൊറിച്ചിലുള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്ത് നന്നായിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നാവൊക്കെ നന്നായിട്ട് ചൊറിയും. ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല. ചേമ്പ് കണ്ടിട്ട് അതാണ് മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് വിചാരിക്കരുത്. ആളെ അവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. ആദ്യം നമുക്കൊരു അരപ്പുണ്ടാക്കിയെടുക്കാം. തേങ്ങയിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയ ഉണക്ക അയല ക്ലീൻ ചെയ്ത് ഊറ്റി വെച്ചിരിക്കുന്ന ചേമ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം 2 പച്ചമുളക് കൂടി കീറിയിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളിപ്പോൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉണക്ക അയല ചേമ്പോ പച്ചയേത്തക്കയോ ഒക്കെ ഇട്ടിട്ട് നല്ല തേങ്ങ അരച്ച് കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആണ്. ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലാണ്, കുഞ്ഞിലേ കഴിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഇതിലേക്ക് അരപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പുളി കൂടി ചേർത്ത് കൊടുക്കാം. മാങ്ങ ഇട്ട് വേണമെങ്കിലും കറി വെക്കാം. പക്ഷേ എനിക്ക് മാങ്ങയെ കഴിഞ്ഞും കൂടുതൽ ടേസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്തിരിക്കുന്നത് പുളി ഇട്ട് വെക്കുമ്പോഴാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയേ വേണ്ട. കാരണം ഈ അയലയ്ക്ക് നല്ല ഉപ്പുള്ളതാണ്. നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ലാസ്റ്റ് ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ വേണ്ടി മതി. അരപ്പിലേക്ക് ആവശ്യത്തിന് വെള്ളമെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് അടച്ചു വെച്ച് അത് വേവിച്ചെടുക്കാം. ഒരു 8-10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് തിളപ്പിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടാവും. അരപ്പൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ടാവും, കുറച്ച് എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ അതിലേക്ക് നമുക്ക് കടുക് താളിച്ചു കൊടുക്കണം. ഇന്നത്തെ കുട്ടികൾക്ക് ഉണക്കമീൻ കറിയൊക്കെ എത്രമാത്രം ഇഷ്ടപ്പെടും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ തലമുറയിലുള്ളവർക്ക് ഉണക്കമീൻ എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. പിന്നെ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഉണക്കമീനൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതൊന്നും കിട്ടണം എന്നില്ല. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ വേണേലും ഈസി ആയിട്ട് ഉണക്കമീൻ ഉണ്ടാക്കിയെടുക്കാം. യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട് എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ ഉണക്കമീൻ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഈ കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇവിടെ എനിക്കും അമ്മയ്ക്കുമാണ് ഈ കറി കഴിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ നിന്ന് കറി ഉണ്ടാക്കിയിട്ട് അപ്പുറത്തെ അമ്മയുടെ അടുത്ത് പോയിട്ടാണ് ഈ ചോറ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഈ കറി മൺചട്ടിയിൽ ഇരിക്കുന്നത്ര നേരം ഇതിന്റെ ചാറ് കുറുകിക്കൊണ്ടിരിക്കും. നമുക്ക് ഈ കറിയിൽ ഒട്ടും ഉപ്പിടേണ്ടതായിട്ട് വന്നിട്ടില്ല. ഈവൻ ചേമ്പിൽ പോലും നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി അപ്പുറത്തെ വീട്ടിൽ പോയി ചോറൊക്കെ കഴിച്ചിട്ട് വരട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഉണക്കമീനൊക്കെ ഇഷ്ടമുള്ളവർ ഇങ്ങനെ ഒന്ന് കറിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ നമുക്കിനി വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Thank you for watching.